തലമുറ തലമുറ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. എൻ്റെ അമ്മമ്മരെ അമ്മരെ കാലം വരെ നമ്മളിവിടെ ഉണ്ട്. നമ്മളിവിടെ ജനിച്ച് വളർന്നതാണ്. ഇവിടെ പിച്ചക്കാൽ വെച്ച് നടന്നു വളർന്നതാണ്. നമ്മളെ തലമുറ പാരമ്പര്യം എല്ലാ കരുവാട്ടുകാർ, മീൻകരക്കാർ, ചെറുകടക്കാർ എല്ലാവരും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഓരോരുത്തർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് അവർ ചെയ്യുന്ന തെറ്റല്ലേ? നമ്മൾ പത്ത് അഞ്ഞൂറ് ആൾക്കാരുണ്ട് മോളെ. അവർ പാവപ്പെട്ട എല്ലാ മീൻ കടക്കാർ അന്നന്ന് ജീവിച്ച് ജീവിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് കട കിട്ടിയേ പറ്റുള്ളൂ. ഇപ്പൊ ഇവര് കെട്ടിയിട്ടേക്കുന്ന എല്ലാം മുറിയാണ് കെട്ടിയിട്ടേക്കുന്നത്. അപ്പൊ അത് കടയായിട്ട് കടയായിട്ട് പറയണം. ഇപ്പൊ മുട്ടക്കട, മലക്കറി കട തിരക്കി ആൾക്കാർ പോവില്ല. ഓപ്പൺ കടയായാലേ എല്ലാവരും ഓരോ സ്ഥലങ്ങൾ അവിടെ ഈ സാധനമുണ്ട് ഈ സാധനം ഉണ്ടെന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വാങ്ങിക്കാൻ പറ്റൂല.
കളിയിൽ പോലീസ് ഓട്ടിക്കും. എവിടെ പോയി വിൽക്കാൻ? നമ്മള് ഒരിടവും ഇല്ല. മക്കളെയൊക്കെ വളർത്തണമില്ല മക്കളെ. നമ്മൾ പത്ത് വയസ്സിലെ കുട്ട ചുമന്ന് പാളയും കുട്ടയും കൊണ്ട് ചുമന്നതാണ്. ഇന്ന് ഈ ചരുവ നമ്മളിതാ പത്ത് അറുപത് വയസ്സായി, ഒരു കച്ചവടം നമുക്കില്ല. ഇത് ഇവര് മാറിയാൽ നമുക്ക് ഇടയില്ല മക്കളെ.
നമ്മള് പത്ത് അമ്പത് വർഷം, അമ്പതല്ല പത്ത് അറുപത് വർഷത്തിൽ കൂടുതലായി ഇതിനകത്ത് കയറിയിട്ട്. എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഇവിടെ വന്ന് കയറിയത്. ഇപ്പൊ വയസ്സ് എഴുപതായി. ഇത്രയും കാലം ഇവിടെ ജീവിക്കണ്ടേ. പക്ഷെ ഇപ്പൊ നമുക്ക് ഇരിക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമമില്ലേ?
നമ്മളെ സർക്കാരൊക്കെ തന്നെ, ഞങ്ങളെ നമ്മളെ സർക്കാർ, നമ്മൾ നമ്മളെ പാവങ്ങളെ സർക്കാർ തന്നെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇത്രയും പാവപ്പെട്ട ജനങ്ങൾ ഇവിടുന്ന് മാറ്റി നിർത്തി നമുക്കൊരു ഒരു കടയൊന്നുമില്ല. അത് മാർക്കറ്റ് കെട്ടിയിട്ടിരിക്കുന്നത് എന്താണെന്നില്ല, മാർക്കറ്റാണോ വേറെ എന്താണ് ചെയ്തത് നമുക്ക് അറിയാൻ പറ്റുന്നൊന്നുമില്ല. ഇപ്പം നമ്മളിത് ചെയ്യേണ്ട അധികാരം അധികം ചെയ്യേണ്ട കാര്യം നമ്മൾ പാവപ്പെട്ട ആൾക്കാരെ എങ്ങനെയെങ്കിലും ഒരു ചെറിയൊരു കട തന്ന് സഹായിക്കുക.
വർഷം കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പൊ ഇവർ പറയണത് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ കട ഉള്ളെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വയസ്സായവരാണ്, അപ്പം നമുക്കിരിക്കാൻ ഒരു സൗകര്യം അത്രയും മതി, അതേ ഉള്ളൂ. ഓ അത്രയേ ഉള്ളൂ. അല്ല വലിയ കട വേണമെന്നൊന്നും പറയുന്നില്ല. നമുക്ക് വെയിൽ കൊള്ളാതെ ഇരിക്കണം എന്ന് വെച്ചാൽ വയസ്സായതല്ലേ. അത് ഇത്രയും ദിവസം നമ്മൾ സുഖമായിട്ടിവിടെ ഇരുന്നു. ഇപ്പൊ താഴോട്ട് പോകുമ്പോൾ നമുക്കിരിക്കാനൊരു സൗകര്യം മതി.
പോക്കൂടും. നരേന്ദ്രമോദി പറഞ്ഞാലും ശരി, പിണറായി വിജയൻ പറഞ്ഞാലും ശരിയല്ല. അവനൊക്കെ വിചാരിച്ചെങ്കിൽ എന്താ നമ്മളെ പാവപ്പെട്ട കുറെ ആൾക്കാർ ഇരിക്കണത് തൊഴിലാളിത്തിനൊന്നും പറഞ്ഞല്ലേ അവരിയ്ക്കണത്? അല്ല, അവർ മുതലാളിത്തിനൊന്നും പറഞ്ഞാണ് അവരിയ്ക്കണത്, മുഖ്യമന്ത്രി ഇരിക്കണത്. അല്ല, പാവങ്ങളെ കാര്യം നോക്കാനല്ലേ ഇരിക്കണത്. വലിയ വലിയ പോലെ വലിയ വലിയ വൻകിട മുതലാളിമാർക്കാണ് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവരിയ്ക്കുന്നത്. പാവപ്പെട്ടവർക്കൊന്നും ചെയ്യാനില്ല. അവർക്കൂടെ ചെയ്താലേ അവർ മുതലാളിയാവുള്ളൂ.
ഞങ്ങളുടെ മരണം തന്നെ വില കൊടുക്കേണ്ടി വന്നിരുന്നാലും ഞങ്ങൾ റോഡിൽ കിടന്നെങ്കിലും ഞങ്ങൾക്ക് ഈ സ്ഥാപ ഈ ഞങ്ങൾ ജീവിക്കേണ്ട ഈ കട കിട്ടിയേ പറ്റുള്ളൂ. ഞങ്ങൾ അഞ്ചെണ്ണം മരിച്ചു വീണിരുന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ വിടത്തില്ല. അത് ഉറപ്പായ കാര്യം.
രണ്ട് പെൺപിള്ളേർ അവരെ കെട്ടിച്ചയച്ചെങ്കിലും അവർക്ക് ലക്ഷക്കണക്കിന് കടമാണ്. പിന്നെ എനിക്കിവിടെ വന്നിരുന്നാൽ എൻ്റെ വയറ്റിനെങ്കിലും കിട്ടുള്ളൂ, മരുന്നെല്ലാം കഴിക്കണതാണ്.
വർഷങ്ങൾ പഴക്കമുള്ള തലസ്ഥാന നഗരിയിലെ കന്നിമാര മാർക്കറ്റ്, പാളയത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മാർക്കറ്റ് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റി സ്ഥാപിക്കുമ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം, അവിടുത്തെ കച്ചവടക്കാരുടെ ജീവിതത്തിന്റെ ഭാവി എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് പുതിയ ബിൽഡിങ്ങിലേക്ക് കച്ചവടത്തിന് വഴിയൊരുക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് ഞങ്ങളുടെ ചാനൽ സംഘം ഇന്ന് അറിഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പാളയം മാർക്കറ്റിലാണ് നിൽക്കുന്നത്. അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞിട്ട് വരാം. മാർക്കറ്റ് സമുച്ചയം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമ്പോൾ ഇവിടെ സാധാരണക്കാരായ കച്ചവടക്കാരുടെ ജീവിതം വഴിമുട്ടുകയാണ്. നമുക്ക് ആ യാഥാർത്ഥ്യങ്ങളിലേക്ക് കടക്കാം. അമ്മ, പുതിയൊരു പാളയം മാർക്കറ്റ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ വ്യാപാരികൾക്ക് അല്ലെങ്കിൽ കടയുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങോട്ട് കച്ചവടം പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് നമുക്കറിയാൻ സാധിച്ചത്. എത്രത്തോളം യാഥാർത്ഥ്യം അതിലുണ്ട്?
അതിൽ യാഥാർത്ഥ്യം നമുക്ക് കൂടെ ഇതിൽ ചേർത്ത് ഏതെങ്കിലും ഭാഗം ഞങ്ങൾക്ക് ഇതുപോലെ വെയിൽ മഴയൊന്നും ഇല്ലാതെ ഒരു ഷെഡ് പോലെയെങ്കിലും കെട്ടിത്തരാനുള്ളതാണ്. പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ ഇരിക്കണേന് മെമ്പർഷിപ്പ് ഇതെല്ലാം എടുക്കാൻ മാസവരി കൊടുക്കുകയും കടക്കായി കൊടുക്കുകയും ചെയ്യണേ. അതേപോലെ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാനുള്ള ഒരു ഇടം തരണമെന്നാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. എന്ന് പറഞ്ഞാൽ
ഇപ്പൊ ആ കെട്ടിടത്തില് കച്ചവടം ചെയ്യാനുള്ള ഒരു വഴിയില്ലേ?
ആ കെട്ടിടത്തിനെല്ലാം ഇവിടെ കടക്കാർക്കാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഭാഗത്തിരിക്കാനാണ് പറയുന്നത്. അതിൻ്റെ ഭാഗത്ത് എവിടെ ഇരിക്കണമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇവരുടെയും കട ഓരോ കടക്കാർക്ക് നമ്പറിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ കോർപ്പറേഷന് കൊടുത്തതാണ്. അവർക്ക് ഈ കടയ്ക്ക് പകരം അത് കൊടുക്കുന്നതാണ്. അപ്പം പിന്നെ നമുക്ക് ഈ ഇരിക്കുന്നവർക്ക് പുറ കച്ചവടക്കാർക്ക് സ്ഥലം ഇല്ല. എവിടെയാണെന്ന് ഞങ്ങൾക്ക് ഒന്ന് കണ്ടെത്തി ഏതെങ്കിലും രീതിയിൽ ഇരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ കൊള്ളാം. നമ്മളും വയസ്സും പ്രായമൊക്കെ ചെന്ന് മഴ നനയാനും വെയിൽ കൊള്ളാനും അഴുന്ന കച്ചവടമൊക്കെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഒരുപാട് പേര് ഇത്തരത്തിൽ പുറം കച്ചവടം ചെയ്യുന്ന ആളുകളില്ലേ? അവരുടെ ജീവിതം പാതി വഴിയിൽ വഴിമുട്ടി പോകുന്ന ഒരു അവസ്ഥയല്ലേ?
ആള് വഴി വഴിമുട്ടിപ്പോവും. എനിക്കെന്ന് പറഞ്ഞാൽ ആമ്പിള്ളേരില്ല.
ഞങ്ങളുടെ മരണം തന്നെ വില കൊടുക്കേണ്ടി വന്നിരുന്നാലും ഞങ്ങൾ റോഡിൽ കിടന്നെങ്കിലും ഞങ്ങൾക്ക് ഈ സ്ഥാപ ഈ ഞങ്ങൾ ജീവിക്കേണ്ട ഈ കട കിട്ടിയേ പറ്റുള്ളൂ. ഞങ്ങൾ അഞ്ചെണ്ണം മരിച്ചു വീണിരുന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ വിടത്തില്ല. അത് ഉറപ്പായ കാര്യം. സ്ഥലമില്ല. നേരത്തെ ഈ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞ ഞങ്ങൾക്കും കൂടെ കട അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ അറിയുന്നത് ഞങ്ങൾക്ക് കടയില്ലെന്ന് പല ഉദ്യോഗസ്ഥരും കളക്ടർമാരും അവിടെ വന്നപ്പോൾ ഞങ്ങളെല്ലാം പോയി സംസാരിച്ച കാര്യമാണ്. സംസാരിച്ചപ്പോൾ അവർ നിങ്ങൾക്കുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ബഹളമൊന്നും ഉണ്ടാക്കരുതെന്നുള്ള നല്ല വാർത്ത തന്നാണ് അവർ പോയത്. ഇപ്പൊ ഞങ്ങൾക്ക് കട ഇല്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് കട കിട്ടിയേ പറ്റുള്ളൂ. ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ്. ഞങ്ങൾ ഇതുകൊണ്ടാണ് ഞങ്ങളുടെ മക്കളെ വളർത്തുന്നത്. ഞങ്ങൾക്ക് ഗവൺമെന്റ് ജോലിയുള്ള ഒരു ഭർത്താക്കന്മാരോ സഹോദരങ്ങളോ മക്കളോ ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഇതുകൊണ്ടാണ് ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ വളർത്തുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം. അതുകൊണ്ട് ഞങ്ങൾ റോഡിൽ
പിന്നെ ഈ കച്ചവടം ആവതുള്ള കാലം വരെയെങ്കിലും വന്നിരിക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. അവിടെ ആരുമില്ല. രണ്ട് മക്കളും പേരൂക്കടയും വട്ടപ്പാറയൊക്കെയാണ് രണ്ട് മോള്. അവർക്കൊക്കെ ഈ രണ്ട് മക്കളുണ്ട്. അവരെയൊന്നും ബുദ്ധിമുട്ടിക്കാതെ ആവതുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കാൻ. ഞാൻ താമസിക്കുന്നത് കുന്നൂഴി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് വ്യായാമം കിട്ടും, നടന്നൊക്കെ വരാം. ഇവിടെ വന്നിരുന്ന നാലാൾക്കാരെ കാണാം. നമ്മൾ ആഹാരത്തിന് ഞാൻ വന്ന് കടയിൽ നിന്നൊക്കെയാണ് കഴിക്കണം. അമ്മ മരിച്ച് ഇപ്പോൾ ഒന്നര വർഷമായപ്പോൾ, അല്ലെങ്കിൽ അമ്മ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം പിള്ളേരെയൊക്കെ വീട്ടിൽ ചെന്ന് നിന്നപ്പോൾ മൂത്തോക്ക് എട്ട് ലക്ഷം കടം, എണ്ണായിരം രൂപയ്ക്ക് വാടകയ്ക്ക് താമസിക്കണ്. അതെല്ലാം ഇളയള പശുവിനെ വളർത്തി അവർക്ക് കടം, രണ്ട് മോളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്ക് അവിടെ ചെന്ന് ബുദ്ധിമുട്ടി ഇരി ഇരിക്കാൻ നിൽക്കാനുള്ള ഒരു ഇതില്ല. അതാണ് നമ്മളുടെ സ്ഥിതി.
നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണമെന്നുള്ള അല്ലേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വേണം, അതിനു വേണ്ടിയിട്ടാണല്ലോ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കച്ചവടത്തിലേക്ക്.
സാഹചര്യത്തിൽ തന്നെ ആഹാരം കഴിക്കണം, ഗുളിക തൈറോയിഡുണ്ട്, ഗുളികകളെല്ലാം വാങ്ങിക്കണം. ഇത് എനിക്ക് എല്ലാ ഗുളികയെല്ലാം കഴിക്കുമ്പോൾ അലർജിയുണ്ട്. പോയിട്ട് കൂടുതൽ സ്മെല്ലടിക്കുമ്പോൾ അതാണ് ഞാൻ മാസ്ക് വെച്ചിരുന്നത്, അതിനുള്ള അലർജിയുണ്ട്. പിന്നെ ഭർത്താവില്ലാതെ ആകുമ്പോൾ ആമക്കളൊന്നും ഇല്ലാതെ ആകുമ്പോൾ ആരോട് കേൾക്കാൻ, ഈ അയച്ച പെൺപിള്ളേരെടുത്ത് ഞാൻ എന്തോന്ന് കേൾക്കാൻ, അവരെ കൊണ്ട് ഇങ്ങോട്ട് നമ്മളെ സഹായിക്കാനുള്ള ഒരു സാമ്പത്തികമില്ല ആർക്കും. എല്ലാവരും കൂലിപ്പണിയല്ലേ. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്. നമുക്ക് എവിടെയെങ്കിലും ഇതേപോലെ ഇരിക്കാനുള്ള ഒരു നിങ്ങൾ സൗകര്യം ഉണ്ടാക്കി തന്ന ഈ ഇരിക്കുന്നവരെല്ലാവരും അങ്ങനെയാണ്.
സൗകര്യം ഒരുക്കുകയാണ്. അല്ല, ഇത്രയും വർഷമായിട്ടും ഇവിടെ കച്ചവടം ചെയ്തിട്ട് മാർക്കറ്റ് അങ്ങോട്ട് മാറ്റുമ്പോൾ നിങ്ങളെ അവർ പരിഗണിക്കാത്ത രീതിയിലാണോ കാര്യങ്ങള്?
അങ്ങനെയല്ല അവര് പറയണത്, എവിടെയെങ്കിലും ഇരിക്കാം എന്നാണ് അവര് പറയണത്. അങ്ങനെ മേയറൊക്കെ വന്നിരുന്ന്, മേയറും കൗൺസിലറൊക്കെ വന്നിരുന്ന്. അപ്പം മീൻ കടയിലുള്ളവരൊക്കെ കിടന്ന് അവർ ചൂടാ. അപ്പം ഇവിടെ ഇരിക്കാം, അവർക്ക് സൗകര്യം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഇതിനെ തന്നെ കണ്ടാ അറിയാം, അതല്ല
ഇനി ബാക്കി അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും അതിന്റെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അറിയാം, മനസ്സിലാക്കണം. ആ അത് ഇനി അങ്ങോട്ട് പോകുമ്പോഴേ അറിയാൻ ഒക്കുള്ളൂ.
ഇത്രയും വർഷം കച്ചവടം ചെയ്ത് നിങ്ങളെയൊക്കെ അവഗണിക്കുന്നത് എന്തിന്റെ പേരിലാണ്?
എന്തിന്റെ പേരിലാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ കബളിപ്പിക്കുന്നതാണോ ഇത്? അതോ ഞങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം തകർത്ത് ഞങ്ങൾ നേരെ വിളക്കുമ്പോൾ മീനുമായിട്ട് വരുമ്പോൾ ഇതെല്ലാം ഇടിച്ച് നിരത്താനാണോ ഇതിന്റെ പ്ലാന്? ഇങ്ങനെയൊക്കെ പല സംസാരങ്ങളും വെളിയിൽ നിന്ന് ഞങ്ങൾ അറിയപ്പെടുന്നു. ഞങ്ങൾക്ക് യഥാർത്ഥ സത്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് പ്രശ്നം വന്നിരുന്നിരുന്നാലും ഞങ്ങൾ ഞങ്ങൾക്ക് കട തന്നേ പറ്റൂ. പാരമ്പര്യ പാരമ്പര്യം ഞങ്ങളുടെ ഓർമ്മ വെക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ മാതാപിതാക്കൾ കച്ചവടം ചെയ്ത് പോയ കടയാണ്. അപ്പൊ ഇപ്പൊ ഒരു സുപ്രഭാതത്തിൽ അത് ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾ എന്തിനാണ് നിങ്ങൾ അവഗണിക്കുന്നത്? അതെന്താണ് ഞാനെന്ന് ഞങ്ങൾക്ക് അറിയണം. അറിഞ്ഞേ പറ്റൂ,
വൻകിട കച്ചവടക്കാർക്ക് വേണ്ടി സാധാരണക്കാരെ അവഗണിക്കുന്ന ഒരു നിലപാട്.
ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. അഞ്ച് മരണമോ പത്ത് മരണമോ ഞങ്ങൾക്ക് റോഡിൽ കിടന്നിരുന്നാലും മറ്റുള്ളവരെങ്കിലും രക്ഷപ്പെടുമല്ലോ. എന്ത് നേരിടേണ്ടി വന്നിരുന്നാലും ഞങ്ങൾ നേരിട്ടേ പോവുള്ളൂ.
എല്ലാവരും സംഘടനാപരമായി ഒന്നിച്ച് മുന്നേറുക തന്നെ ചെയ്യും.
ഒന്ന് ഒന്നിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഒന്നിച്ച് തന്നെയാണ് മുന്നോട്ട് പോകും. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി ആണും പെണ്ണും ചിലപ്പോൾ ഒന്നടങ്കം ഇതിനു വേണ്ടി ഞങ്ങൾ ശ്രമിച്ചെന്നിരിക്കും. ആണും പെണ്ണും.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ ഞങ്ങൾക്കെല്ലാം മത്സ്യത്തൊഴിലാളി എല്ലാ ഇതും ഉള്ളതാണ്, ബുക്കും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ എവിടെ പോയി ജീവിക്കണം? നിങ്ങൾ ജോലി താ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത് വേണ്ട, ഞങ്ങൾക്ക് ജോലി തര്, ഞങ്ങൾ അതുകൊണ്ട് ജീവിക്കാം. അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കും ഒരു ജോലി, ഞങ്ങൾ അതുകൊണ്ട് പോകാം മുന്നോട്ട്. ഞങ്ങൾ എങ്ങനെയാ ജീവിക്കേണ്ടത്? നിങ്ങൾ വഴി കാണിച്ചതാ. ഞങ്ങൾക്ക് റോഡിൽ ഇരുന്ന് കൈ നീട്ടാനോ ഭിക്ഷ എടുക്കാനോ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ അന്നും ഇന്നും കഷ്ടപ്പെട്ട് ഞങ്ങൾ ജീവിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കിട്ടിയേ പറ്റുള്ളൂ.
നമ്മൾ പത്ത് അമ്പത് വർഷം, അമ്പതല്ല പത്ത് അറുപത് വർഷത്തിൽ കൂടുതലായി ഇതിനകത്ത് കയറിയിട്ട്. എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഇവിടെ വന്ന് കയറിയത്. ഇപ്പം വയസ്സ് എഴുപതായി. ഇത്രയും കാലം ഇവിടെ ജീവിക്കുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഇരിക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമമില്ലേ? നമ്മൾ ഇതുകൊണ്ടാണ് നമ്മളെ കുടുംബങ്ങളൊക്കെ പോറ്റി പോണത്. രോഗികളെ നോക്കണം, എല്ലാവരും നോക്കാനും നമ്മൾ ഇതിൽ കിട്ടുന്നതാണ്. അപ്പം നമുക്കിതില്ലാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വിഷമമാണ്. പണ്ട് പണ്ട് പണ്ടുള്ള കാലത്തുള്ള കണ്ണിമാറ മാർക്കറ്റ് അത് ഇപ്പം നശി, അവിടുത്തെ കടയെല്ലാം പോയി. അവിടെ നിന്ന് പോയാണ് നമ്മളെല്ലാം ഇങ്ങോട്ട് കൊണ്ട് ഇരുത്തിയത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് ഇരിക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ് നമ്മളെവിടെ പോവും? നമുക്ക് ആരും തരാനില്ല, തരുന്നവരെല്ലാം പോയി. പിന്നെ ഇതുകൊണ്ടുള്ള ജീവിതം.
അപ്പൊ ഇതും കൂടെ ഒരു ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നടപടികളാണോ ഉദ്യോഗസ്ഥർ എടുക്കുന്നത്?
അതെ അതെ, അതാണ് അവരെടുക്കുന്ന പരിപാടി. അവര് ഉള്ളവരെ നിന്ന് പണവുമായിട്ട് അവരിതിങ്ങനെ ചെയ്യുക, അത്രേ ഉള്ളൂ,
സാധാരണക്കാരെ അവഗണിക്കുന്ന രീതിയാണല്ലോ.
അത്രേ ഉള്ളൂ. അതാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. നമ്മളെ പോലെയുള്ള പിച്ചക്കാർക്ക് ജീവിതമില്ല.
നമ്മളെ സർക്കാരൊക്കെ തന്നെ, ഞങ്ങൾ നമ്മളെ സർക്കാർ നമ്മൾ നമ്മളെ പാവങ്ങളെ സർക്കാർ തന്നെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇത്രയും പാവപ്പെട്ട ജനങ്ങൾ ഇവിടുന്ന് മാറ്റി നിർത്തി നമുക്കൊരു ഒരു കടയോ ഒന്നുമില്ല. അത് മാർക്കറ്റ് കെട്ടിയിട്ടിരിക്കുന്നത് എന്താണ് പോലെ മാർക്കറ്റാണോ വേറെ എന്താണ് ചെയ്തത് നമുക്ക് അറിയാൻ പറ്റുന്നുമില്ല. അപ്പം നമ്മളിത് ചെയ്യേണ്ട അധികാരം അധികം ചെയ്യേണ്ട കാര്യം നമ്മൾ പാവപ്പെട്ട ആൾക്കാരെ എങ്ങനെയെങ്കിലും ഒരു ചെറിയൊരു കട തന്ന് സഹായിക്കുക.
അപ്പം ഇതിന് സംഘടനാപരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും പരിപാടികളായിട്ട് മുന്നോട്ട് പോകുമോ? ഇത്തരത്തിലൊരു കട ലഭ്യമായില്ലെങ്കിൽ ഇത്രയും പേരുടെ ജീവിതം തന്നെ വഴിമുട്ടുന്ന ഒരു അവസ്ഥയല്ലേ?
ഇതുവരെയ്ക്കും നമ്മളെ സംഘടന ഇതുവരെയ്ക്കും ആരും അങ്ങനെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് തന്നെ പോകും. ഇപ്പം നമുക്ക് ഇവിടുന്ന് ഇപ്പം ഇവിടെ നമുക്കൊന്നും മാറാൻ താല്പര്യമില്ല. അതായത് പണ്ടൊക്കെ ഒരുപാട് കച്ചവടം കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വീണ്ടും ഇവിടുന്ന് മാറാൻ നേരത്ത് വീണ്ടും പുതിയ കടയിൽ പോകുമ്പോൾ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. അവിടെ പാർക്കിംഗ് ഇല്ല, ഒന്നുമില്ല, ഒരു ഒരു സാധനമൊന്നുമില്ല. ഇപ്പം നമ്മൾ പുതിയ കടയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കച്ചവടം എന്താണെന്ന് പിന്നെ എല്ലാം വീട്ടിൽ പോകേണ്ട തന്നെ. ഇപ്പം കച്ചവടം എല്ലാവരും വീട്ടിലും പോകേണ്ട തന്നെ. ഇവിടെ ഇരുന്ന് എങ്ങനെയും നമ്മൾ ഒരു വീട്ടിലുള്ള എങ്ങനെയും കാര്യങ്ങൾ നടന്ന ദിവസം കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘടന ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഇതുവരെയും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലാണ് മുന്നോട്ട് തന്നെ പോകും.
അതുമായിട്ട് മുന്നോട്ട് പോകും.
ഇല്ലെന്ന് പറയുന്നു.
എത്ര വർഷം കൊണ്ട് അമ്മ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്?
നമ്മൾ ഞാനിവിടെ കച്ചവടത്തിനൊന്ന് മുപ്പത്തഞ്ച് വർഷമായി. അവിടെ ഇരുന്ന് കട, ഇതിൻ്റെ അകത്തിരുന്ന് കട, ഇവിടെ വന്ന് ഒരു കടയും ഞമ്മക്ക് വയ്ക്കണില്ല. ഇപ്പൊ ഇതെല്ലാം പൊളിക്കാൻ പോണെന്ന് പറയുന്നു.
പൊളിച്ചു മാറ്റിയാൽ ജീവിതം വഴിമുട്ടില്ലേ? സാധാരണക്കാരുടെ ജീവിതം വഴിമുട്ടി.
വഴിക്ക് വിൽക്കാൻ വിടുവില്ല, വഴിയിൽ പോലീസ് ഓട്ടിക്കും. എവിടെ പോയി വിൽക്കാൻ നമ്മള്? ഒരിടവും ഇല്ല. മക്കളെയൊക്കെ വളർത്തണമില്ല മക്കളെ. നമ്മൾ പത്ത് വയസ്സിലെ കുട്ട ചുമട്ട്, പാളയും കുട്ടയും കൊണ്ട് ചുമന്നതാണ്. ഇന്ന് ഈ ചരുവ നമ്മളിതാ പത്ത് അറുപത് വയസ്സായി, ഒരു കച്ചവടം നമുക്കില്ല. ഇത് ഇവര് മാറിയാൽ നമുക്ക് ഇടയില്ല മക്കളെ.
അപ്പൊ അങ്ങോട്ട് പോകുമ്പോ ജീവിതം വഴിമുട്ടുന്ന അവസ്ഥ തന്നെയാണ്.
വാലിമ്പ കുട്ടണ അവസ്ഥ തന്നെ, വേറെ ഒരിടവും നമുക്ക് ജീവിക്കാൻ വഴിയില്ല. ഈ കൊറോണ വന്നപ്പോ വീട്ടുകളിൽ മീൻ പോയപ്പോ അതാ പാളയം മാർക്കറ്റ് ഉണ്ട്. പാളയം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പേരുകേട്ട മാർക്കറ്റാണ്. ഇപ്പൊ അത് ഒരു ഇതില്ല മക്കളെ. ഇപ്പൊ നമ്മളിതാ ഈ ജീവിതമായിട്ട് കിടക്കും. ആളെ.
മാറ്റുമ്പോൾ ഇവിടെയുള്ള വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ അകത്തേക്ക് സ്ഥലമില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
ആ
അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച്? അങ്ങോട്ട് മാറ്റുമ്പോൾ നമ്മുടെ ഒരു ജീവിതം വഴിമുട്ടി പോകുന്ന ഒരു സാഹചര്യമല്ലേ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പം ഇവർ പറയണത് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ കട ഉള്ളെന്നാണ് പറയണത്. അപ്പം നമ്മൾ വയസ്സായവരാണ്. അപ്പം നമുക്കിരിക്കാൻ ഒരു സൗകര്യം അത്രയും മതി, അതേ ഉള്ളൂ.
അത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ.
ഓ അത്രയേ ഉള്ളൂ. അല്ല വലിയ കട വേണമെന്നൊന്നും പറയണില്ല. നമുക്ക് വെയിൽ കൊള്ളാതെ ഇരിക്കണം എന്ന് വെച്ചാൽ വയസ്സായതല്ലേ. അത് ഇത്രയും ദിവസം നമ്മൾ സുഖമായിട്ടിവിടെ ഇരുന്നു. അപ്പോൾ താഴോട്ട് പോകുമ്പോൾ നമുക്കിരിക്കാനൊരു സൗകര്യം മതി, അല്ലാതെ കടയൊന്നും വേണ്ട.
സാധാരണ ഒരു മാർക്കറ്റിന്റെ ഒരു പ്രതിഷ്ഠയായ തന്നെ സാധാരണക്കാരായ കച്ചവട കച്ചവടക്കാരാണ്, ഇതുപോലുള്ള കച്ചവടക്കാരാണ്. അപ്പൊ പുതിയൊരു ബിൽഡിങ് വരുമ്പോൾ അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ ഒരു കടമ കൂടിയാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത് വെയിൽ കൊള്ളാതെ ഇരുന്നാൽ മാത്രം മതി മതി.
മതി.
എന്ന് വെച്ചാൽ ഇത് വെയിൽ കൊള്ളാനുള്ള ഒരു കഴിവില്ല. നാൽപ്പത് വർഷമായി, ഇരുപത്തൊന്ന് വയസ്സിലൂടെ വന്നതാണ്. അപ്പം ഇത്രയും കാലം കൊണ്ട് വെയിൽ കൊള്ളുകയാണ്. അപ്പം ഇനി വെയിൽ കൊള്ളാൻ പറ്റാതെ ഇതേപോലെ എവിടെയെങ്കിലും സൗകര്യം അത്രയും മാത്രം മതി.
ജീവിത ചെലവിന് വേണ്ടിയിട്ട് നിത്യ നിത്യവും കച്ചവടത്തിന് വേണ്ടി
ആ ചില പിന്നെ ഭർത്താവ് മരിച്ചു, പിന്നെ മക്കളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നും പറഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത്. വേല തരാനാരുമില്ല. അപ്പം അവർ മക്കൾ തരും, പക്ഷെ എന്നാലും നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇവിടെ വന്ന് ഇരുന്നാലേ പറ്റൂ.
കച്ചവടം ചെയ്താലേ പറ്റൂ.
എന്നും അവരായിട്ട് ബുദ്ധിമുട്ടിക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം വെയിൽ കൊണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് അതിന് ചെറിയതായിട്ടൊരു സൗകര്യം ഉണ്ടാക്കി തരണം.
ഒന്ന് കച്ചവടം ചെയ്യാനും ഒന്ന് തണലത്തിരുന്ന് കച്ചവടം ചെയ്യാനുള്ള ഒരു ആവശ്യം മാത്രമേ ഉന്നയിക്കുന്നു.
ഓ രാവിലെ ആറര മണിക്ക് വരും, നാല് നാലര അഞ്ച് മണിക്ക് പോവും. അപ്പം അതുവരെ നമുക്ക് വെയിൽ കൊണ്ടുകൊണ്ടിരിക്കാൻ വയ്യ, പിന്നെ വരാതെ ഇരിക്കാനും പറ്റൂല. അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം അതിനുള്ള ഒരു സൗകര്യം മതി.
സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ആവശ്യം.
ഓ ആ അതേ ഉള്ളൂ, അതേ ഉള്ളൂ. അല്ലാതെ വലിയ കട വേണം, വലിയ സൗകര്യങ്ങൾ വേണം, അങ്ങനെ ഒന്നുമില്ല. നമുക്കിത്തിരി വെയിൽ കൊള്ളാതെ ഇരിക്കണം. ഓ അത്രയേ ഉള്ളൂ.
ചേട്ടാ, മാർക്കറ്റ് പുതിയൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ സാധാരണക്കാരായ വഴിയോര കച്ചവടക്കാർക്ക് അവിടെ സ്ഥലമില്ല, ഇതുവരെയും സ്ഥലം അവർ കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ഈ സാഹചര്യത്തെ കുറിച്ച് പറയാനുള്ളത്?
അതിന് തന്നെ നമ്മൾ പറഞ്ഞ് എൻ്റെ അമ്മ ഇരുന്നിട്ട് തന്നെ പത്ത് നാൽപ്പത്തെട്ട് കൊല്ലം കൊണ്ട് ഇവിടെ ഇരിക്കും. ആ സ്ഥാപനത്തിലാണ് ഞാൻ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഓട്ടോറിക്ഷ ഓട്ടം.
നമ്മൾ, ഞാൻ മാത്രം, എൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ അമ്മ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും ഉണ്ട്. മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിക്ക് പോലും തീരുമാനമെടുക്കാത്ത ഒരു സാഹചര്യമായി. അവരൊക്കെ ഇതിലെടുത്ത് കൈകാര്യം ചെയ്താലേ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകും. സാധാരണപ്പെട്ടവർ ഇവിടെ കിടന്ന് ചാടികൾ കൂടാനേ എടുക്കാനേ പറ്റൂ. അല്ലെ അവർ കടയിലും തീരുമാനിക്കുക. മാർക്കറ്റിൻ്റെ അകത്ത് മീൻ മാർക്കറ്റും മലക്കറി മാർക്കറ്റും ഇല്ലാത്തൊരു പാളയില്ല, ഉണ്ടോ? ഇല്ല. അപ്പം അതുണ്ടെങ്കിലേ എല്ലാ മേഖലത്തിലെ ആൾക്കാർ വരുമ്പോൾ ആ ഇന്ന സ്ഥലത്ത് പോയാൽ നമുക്ക് എല്ലാം വാങ്ങാം, നിങ്ങൾ വരെ സഹിക്കും ഭാഷയിൽ ഇന്ന പാളത്തിൽ പോയാൽ ഇന്നത് വാങ്ങിക്കും എന്ന് ഓരോരുത്തരും തീരുമാനമുണ്ട്. ഇത് അതുപോലും ഇല്ലാത്ത രീതിയിലാണ് അന്ന് പാളയം എന്ന് പറയുക. പത്ത് നമ്മളൊക്കെ ജനിക്കുന്ന മുമ്പുള്ള പാളയം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കല്ലി മാർക്കറ്റ് എന്നാണ് പറയുന്നത്. ഇപ്പം കഞ്ഞി മാർക്കറ്റാണ് സത്യം പറഞ്ഞു. ഇപ്പം വെറും കഞ്ഞി മാർക്കറ്റാണ്, കഞ്ഞി മാർക്കറ്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇപ്പം വെറും കഞ്ഞി മാർക്കറ്റായിട്ടാണ് ഇവിടെ ജീ ഇവിടെ പോകുന്നത്. ഇവിടെ ഇത് എന്ന് വെച്ചാൽ നമ്മൾ എത്രയോ പേരെന്നറിയാം, പത്ത് നൂറ് പേര് നമ്മളിവിടെ ഇത്തിരി ചുറ്റുപാട് വഴിയോര കച്ചവടക്കാർ. അതിനെക്കാട്ടി കൊണ്ട് അഞ്ഞൂറ് പേർ വരും മീൻ മാർക്കറ്റ്. ഇറച്ചി കട ഇതായിരിക്കണം. ആ ഇറച്ചി കടയുടെ അകത്ത് ഈ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ അവർക്ക് ശ്വാസം മുട്ടണമെന്നുള്ളത്. അപ്പോൾ ഓപ്പണിംഗ് ആയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും സഹകരിച്ച് എല്ലാ കടയിലും ഈ മലക്കറി കടയും മീൻ കടയും ഇറച്ചി കടയും ഒന്നിച്ചിരുന്നാലേ കച്ചവടങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ അവിടെ പാതി ഇവിടെ പാതി ഇരുന്നു പറഞ്ഞാൽ ആർക്കും ഒരു കച്ചവടം നടക്കും. ഞാൻ ഞാൻ വണ്ടി ഓടുന്നവനാണ്. നമ്മളതൊക്കെ എൻ്റെ അമ്മ കടപ്പിലായപ്പോഴാണ് ഞാൻ ഇത് ഇത് കളയാൻ പറ്റൂല. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ആണെങ്കിൽ ഈ രണ്ട് മേഖലയും കിട്ടിയേ പറ്റൂ. അല്ല ഇവിടെ ഇടിച്ച് കളഞ്ഞാലും വീണ്ടും നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കേണ്ടി വരും. അവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും. അത്രേ ഉള്ളൂ. അല്ല അവരില്ലെങ്കിൽ തോക്കുന്നു. നരേന്ദ്രമോദി പറഞ്ഞാലും ശരി, പിണറായി വിജയൻ പറഞ്ഞാലും ശരി തന്നെ. അവനൊക്കെ വിചാരിച്ചെങ്കിൽ ഇതിനിപ്പം നമ്മളെ പാവപ്പെട്ട കുറേ ആൾക്കാരിരിക്കണ്, തൊഴിലാളിത്തിനൊന്നും പറഞ്ഞല്ലേ അവരിയ്ക്കണത്? അല്ല, അവർ മുതലാളിത്തിനൊന്നും പറഞ്ഞാണ് അവരിയ്ക്കണത്, മുഖ്യമന്ത്രി ഇരിക്കണത്. അല്ല, പാവങ്ങളെ കാര്യം നോക്കാനല്ലേ ഇരിക്കണത്. വലിയ വലിയ പോലെ വലിയ വലിയ വൻകിട മുതലാളിമാർക്കാണ് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവരിയ്ക്കുന്നത്. പാവപ്പെട്ടവർക്കൊന്നും ചെയ്യാനില്ല. അവർക്കൂടെ ചെയ്താലേ അവർ മുതലാളിയാവുള്ളൂ. ഇയാളിപ്പം മുഖ്യമന്ത്രിയായിട്ടിരിക്കണത്, ഇയാൾ നല്ലത് ചെയ്താലേ വീണ്ടും ഇയാൾ ജയിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ശരി, ആ ഇത്ര ഇത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇത്ര മേഖലയിൽ ജീവിക്കണം, ഇത്ര ചെറുമക്കൾ, കുട്ടിയുടെ മക്കൾ, മറ്റേ മക്കൾ എല്ലാവരും കൂടെ ജീവിക്കണ ഇതുകൊണ്ടൊക്കെയാണ് ഓരോ മാർഗങ്ങൾ നടക്കുന്നത് എന്നുള്ള രീതിയിൽ നടത്തിയിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഈ മേഖലയിൽ ഇങ്ങനെ വരില്ല. ഇവരിത് ഇടിച്ചിട്ടിട്ട് എന്തൊരു കാര്യം നട ഇടിച്ചിട്ട വർഷങ്ങളോളം നമ്മൾ ചത്താലും ഇതൊന്നും ചെയ്യാൻ പോണില്ല. മനസ്സിലായില്ലേ? നമ്മൾ മരിച്ചു പോയാലും ഇതൊന്നും ചെയ്യില്ല. ഇത് വെറുതെ ഇടിച്ച് കളഞ്ഞിട്ട് മറുതേക്കിട്ടേക്കും.
മനസ്സിലായില്ലേ? ഇത് വരണമെങ്കിലും ഇതൊക്കെ ഇങ്ങനെ വരണമെങ്കിലും നമുക്കെന്തെങ്കിലും ഒരു സ്ഥാപനം കിട്ടിയാലേ നമ്മൾ മാറൂ. ആ സ്ഥാപനം കിട്ടാതെ നമ്മൾ മാറൂല. ഇത് ഇനി പ്രധാനമന്ത്രി ആയിരുന്നാലും മുഖ്യമന്ത്രി ആയിരുന്നാലും അതിന് താഴ്ന്നുള്ള ആൾക്കാർ ആരൊക്കെ എത്ര ഇടപെട്ടിരുന്നാലും ഇവിടുത്തെ ജൂനിയർക്കാരന്മാർ അവരതുകൊണ്ടാണ് മീൻ ഇറക്കണം, മലക്കറി ഇറക്കണം, അവരതുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മൾ കൊണ്ടുവന്ന് അവർക്കായാലും ഇരുപത് രൂപ കൊടുത്താലേ അവർ ജീവിക്കാൻ പറ്റും. നമ്മളിതുകൊണ്ട് ഇതുകൊണ്ട് വേണ്ടാണ് നമ്മളെ മക്കളെ ജീവിക്കുന്നത്. നമ്മളെല്ലാം നോക്കുമ്പോൾ നമ്മളെ കാര്യങ്ങൾ കറക്റ്റായിരിക്കണം എന്നാണ് നമ്മൾ വേണ്ടത്. വേറെ നമുക്ക് വലിയ ഇറച്ചിക്കടയൊന്നും വേണ്ട. ഇതുപോലെ പ്ലാറ്റ്ഫോം നമ്മൾ സാധാരണപ്പെട്ട ഇരിക്കും പോലെ മഴയും വെയിലും കൊണ്ട് കാറ്റും കൊണ്ട് നമുക്ക് ഇരുന്നാൽ മതി. അങ്ങനെയുള്ളൊരു സ്ഥാപനം നമുക്ക് കിട്ടിയേ പറ്റൂ. അല്ലാതെ ഒരു കാര്യവും നടക്കില്ല. മനസ്സിലായി?
ഈ മാർക്കറ്റ് മാറിക്കൊടുക്കണം അവർക്ക്. ഞങ്ങൾക്ക് കട വെളിയിൽ കെട്ടിത്തരുമെന്ന് പറഞ്ഞു. ഇപ്പൊ അവർ കട ഞങ്ങൾക്ക് കെട്ടിയില്ല. അതേ സമയത്ത് അവർ കട കെട്ടി തീർന്നാൽ തന്നെ ഞങ്ങൾക്ക് അവിടെ കട തന്നാൽ ഞങ്ങൾ ഇവിടെ മാറിക്കൊടുക്കും. അതൊന്നും ഈ കടകളെല്ലാം അപ്പുറത്ത് പോയി നോക്കുമ്പോഴാണ് എല്ലാ വൃത്തികളും അയ്യമായിട്ട് കിടക്കുന്ന പാമ്പിന്റെ കട അവിടെ. ഈ ബാത്റൂമില്ല പെണ്ണുങ്ങൾക്ക്. ഇവിടെ നിന്ന് അവിടെ പോകുമ്പോൾ ആണുങ്ങൾ, അപ്പുറത്ത് പോകുമ്പോൾ ആണുങ്ങൾ, നമ്മൾ എവിടെ പോയിരിക്കുമൊക്കെ
അവിടെ ഒരു വനിതാ വിശ്രമ കേന്ദ്രം ടോയ്ലറ്റ് കാണിച്ചിരിക്കുന്നല്ലോ, അത് ഉപയോഗശൂന്യമാണ്.
അത് ഉണ്ടായിരുന്നു. അത് അവർ മാറിപ്പോയപ്പോൾ ഇപ്പൊ ഈ ഹിന്ദിക്കാരന്മാർ ഈ ഇത് കെട്ടിടം കെട്ടുന്ന ആൾക്ക് അവർ വാടകയ്ക്ക് കൊടുത്തു. നമുക്കിപ്പോൾ ബാത്റൂമില്ല. നമ്മൾ എന്തിനു ചെയ്യും? നമുക്ക് ജീവിക്കണോ ജീവിക്കല്ലോ മക്കളെ. ഈ കട കിട്ടുള്ളൂ പറഞ്ഞാൽ ആ കട കിട്ടിയാൽ തന്നെ ഞങ്ങളിവിടെ മാറും, അല്ലെങ്കിൽ മാറൂല.
കട കിട്ടിയില്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഇവിടെ ഇരുന്ന് തന്നെ കച്ചവടം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അല്ലെ കച്ചവടം ചെയ്യുകയും ചെയ്യും. ഓ കച്ചവടം ഒന്നാമത് പണ്ടത്തെ പോലെ മാർക്കറ്റിൽ ആൾക്കാർ വരുന്നില്ല, വൃത്തി കാര്യമില്ല, ചിന്ന പിന്നെ ചീത്ത വിളി ഭയങ്കര വഴക്കുകളല്ല പറയുന്നത്. അതുകൊണ്ട് ആൾക്കാർ തീരെ ആൾക്കാർ കടയിൽ മാർക്കറ്റിൽ മീൻ വാങ്ങിക്കാൻ വരുന്നില്ല. നമ്മൾ ഈ ഒരു ദിവസം കൊണ്ടുവരുന്ന മീൻ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് നമ്മൾ വിൽക്കുന്നു. ഇതുകൊണ്ടാണ് നമ്മളെ മക്കളെ നമ്മ കടവും തുമ്പും എല്ലാം നോക്കണത്. അഹങ്കാരങ്ങൾ കൂടിപ്പോയി ഇവിടെ ആണും പെണ്ണിന് അഹങ്കാരം, ചീത്ത വിളി എന്നാണ് കണ്ണും കൈയില്ലാണ്ട് ചീത്ത വിളി. ഇവിടെ സത്യമുള്ള കരഞ്ഞുകൂടെ പോകും നമ്മൾ ഇവിടെ ഇരുന്ന. അതൊക്കെ മാത്രം ചീത്ത വിളിയാണ് ഈ മാർക്കറ്റിൽ നടക്കുന്നത്. ഈ മാർക്കറ്റ് പോലെ ഒരു മാർക്കറ്റിൽ നടക്കൂല.
വർഷത്തോളം കൂടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. പത്ത് അമ്പത് വർഷത്തിൻ്റെ കൂടുതൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾക്ക് മാർക്കറ്റ് ഇല്ല, ഇതൊന്ന് മാറി കൊടുക്കാനാണ് അവർ പറയുന്നത്. ഞങ്ങൾ അനാഥരാണ്, ഞങ്ങൾ ഭർത്താവില്ലാത്തൊരു വിധവകളാണ്. ഞങ്ങൾ എവിടെ പോയി കച്ചവടം ചെയ്ത് മത്സ്യത്തൊഴിലാളി കച്ചവടം ചെയ്ത് ജീവിക്കും? അതിന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി ഞങ്ങൾക്കായി കെട്ടിടത്തിൽ അവിടെ തന്നെ ഞങ്ങൾക്ക് മാർക്കറ്റ് തരാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ പറയണം. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സെക്രട്ടറിയല്ലേ അവിടെ ഒരു പമ്പ ഒരു ജാഥയായിരിക്കും. ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല. ഇവിടെ എല്ലാവരും ഇവിടെ ഉള്ള മിക്ക ആൾക്കാരും ഭർത്താവില്ലാത്ത വിധവകളാണ്. ഈ മത്സ്യം വിറ്റാണ് ഞങ്ങൾ അന്നന്നത്തെ ജീവിതം ഞങ്ങൾക്ക് കഴിഞ്ഞുകൂടുന്നത്. അതിൻ്റെ അടിയിൽ ഈ കൊതു വന്ന് ഞങ്ങളെ കൊത്തി, അത് ഒരു തെത്തി, അതെല്ലാം കൂടി ചേർത്ത് നിങ്ങൾ നല്ല ഒരു വാർത്തയിൽ സംസാരിച്ച് ഞങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റ് ഞങ്ങൾക്ക് വേണം.
ഈ മാർക്കറ്റ് മാറിക്കൊടുക്കണം അവർക്ക്. ഞങ്ങൾക്ക് കട വെളിയിൽ കെട്ടിത്തരുമെന്ന് പറഞ്ഞു. ഇപ്പൊ അവർ കട ഞങ്ങൾക്ക് കെട്ടിയില്ല. അതേ സമയത്ത് ആ കട കെട്ടി തീർന്നാൽ തന്നെ ഞങ്ങൾക്ക് അവിടെ കട തന്നാൽ ഞങ്ങൾ ഇവിടെ മാറിക്കൊടുക്കും. അതൊന്നും ഈ കടകളെല്ലാം അപ്പുറത്ത് പോയി നോക്കുമ്പോൾ എല്ലാ വൃത്തികളും അയ്യമായിട്ട് കിടക്കുന്ന പാമ്പിൻ്റെ കട അവിടെ. ഈ ബാത്റൂമില്ല പെണ്ണുങ്ങൾക്ക്. ഇവിടെ നിന്ന് അവിടെ പോകുമ്പോൾ ആണുങ്ങൾ, അപ്പുറത്ത് പോകുമ്പോൾ ആണുങ്ങൾ. നമ്മൾ എവിടെ പോയിരിക്കും മക്കളെ?
ഇല്ല, അവിടെ ഒരു വനിതാ വിശ്രമ കേന്ദ്രം ടോയ്ലറ്റ് കാണിച്ചിരിക്കുന്നല്ലോ, അത് ഉപയോഗശൂന്യമാണ്.
അത് ഉണ്ടായിരുന്നു. അത് അവർ മാറിപ്പോയപ്പോൾ ഇപ്പൊ ഈ ഹിന്ദിക്കാരൻ ഈ ഇത് കെട്ടിടം കെട്ടുന്ന ആൾക്ക് അവർ വാടകയ്ക്ക് കൊടുത്തു. നമുക്കിപ്പോൾ ബാത്റൂമില്ല. നമ്മൾ എന്തിനു ചെയ്യും? നമുക്ക് ജീവിക്കണോ ജീവിക്കല്ലോ മക്കളെ. ഈ കട കിട്ടുള്ളൂ, ആ കട കിട്ടിയാൽ തന്നെ ഞങ്ങളിവിടെ മാറും, അല്ലെങ്കിൽ മാറൂല.
കട കിട്ടിയില്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഇവിടെ ഇരുന്ന് തന്നെ കച്ചവടം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അല്ലെ ആ കച്ചവടം ചെയ്യുകയും ചെയ്യും. ഓ കച്ചവടം ഒന്നാമത് പണ്ടത്തെ പോലെ മാർക്കറ്റിൽ ആൾക്കാർ വരുന്നില്ല, വൃത്തി കാര്യമില്ല, ചിന്ന പിന്നെ ചീത്ത വിളി ഭയങ്കര വഴക്കുകളല്ല പറയണത്. അതുകൊണ്ട് ആൾക്കാർ തീരെ ആൾക്കാർ കടയിൽ മാർക്കറ്റിൽ മീൻ വാങ്ങിക്കാൻ വരുന്നില്ല. നമ്മൾ ഈ ഒരു ദിവസം കൊണ്ടുവരുന്ന മീൻ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് നമ്മൾ വിൽക്കുന്നു. ഇതുകൊണ്ടാണ് നമ്മളെ മക്കളെ നമ്മ കടവും തുമ്പും എല്ലാം നോക്കണത്. അഹങ്കാരങ്ങൾ കൂടിപ്പോയി ഇവിടെ ആണും പെണ്ണിന് അഹങ്കാരം, ചീത്ത വിളി എന്നാണ് കണ്ണും കൈയില്ലാണ്ട് ചീത്ത വിളി ഇവിടെ. സത്യമുള്ള കരഞ്ഞുകൂടെ പോകും നമ്മൾ ഇവിടെ ഇരുന്ന. അതൊക്കെ മാത്രം ചീത്ത വിളിയാണ് ഈ മാർക്കറ്റിൽ നടക്കുന്നത്. ഈ മാർക്കറ്റ് പോലെ ഒരു മാർക്കറ്റിൽ നടക്കൂല.
ഇവിടുത്തെ മാർക്കറ്റ് അങ്ങോട്ട് മാറ്റുമ്പോഴത്തേക്കും ഇവിടെ വഴിയോര കച്ചവടക്കാർക്ക് അവിടെ സ്ഥലമില്ല, അവരടുത്ത് പുറത്ത് കച്ചവടം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഉദ്യോഗസ്ഥർ നിങ്ങളെ സമീപിച്ചതെന്നാണ് ഞങ്ങൾ കിട്ടിയ വിവരം.
ആ അങ്ങനെയാണ് പറയുന്നത്.
അപ്പം ഇത്രയും വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്തിട്ട് അങ്ങനെ ഒരു ജീവിതമാർഗം തന്നെ നഷ്ടമാകുന്ന ഒരു നടപടിയല്ലേ അത്?
അത് അവർ ചെയ്യുന്ന തെറ്റല്ലേ? നമ്മൾ പത്തഞ്ഞൂറ് ആൾക്കാരുണ്ട് മോളെ. അവർ പാവപ്പെട്ട എല്ലാ മീൻ കടക്കാർ അന്നന്ന് ജീവിച്ച് ജീവിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് കട കിട്ടിയേ പറ്റുള്ളൂ. ഇപ്പൊ ഇവര് കെട്ടിയിട്ടേക്കുന്ന എല്ലാം മുറിയാണ് കെട്ടിയിട്ടേക്കുന്നത്. അപ്പൊ അത് കടയായിട്ട് കടയായിട്ട് പറയണം. ഇപ്പൊ മുട്ടക്കട, മലക്കറി കട, തിരക്കി ആൾക്കാർ പോവില്ല. ഓപ്പൺ കടയായാലേ എല്ലാവരും ഓരോ സ്ഥലങ്ങൾ അവിടെ ഈ സാധനമുണ്ട് ഈ സാധനം ഉണ്ടെന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വാങ്ങിക്കാൻ പറ്റൂല. വാങ്ങിക്കാൻ പറ്റുമോ? ചിക്കൻ കടയായാലും മട്ടൻ കടയായാലും കോഴിക്കടയായാലും കണ്ടാലല്ലേ ആൾക്കാർ വാങ്ങിക്കുള്ളൂ.
അതെ അതെ
ഇപ്പൊ മലക്കറി കടയില്ല, മീൻ കട ഇല്ലെന്ന് പറയണം. പാവങ്ങൾ എന്ത് ചെയ്യും?
അതെ, സാധാരണക്കാരെ വഴിമുട്ടിക്കുന്ന, ജീവിതം വഴിമുട്ടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണെന്നാണ് തോന്നുന്നു മുന്നോട്ട് പോകുന്നത്.
ആ ഓ അപ്പൊ ഞാൻ പറയുന്നത് ഓപ്പൺ സ്റ്റാൾ ആണെങ്കിൽ കുഴപ്പമില്ല, എല്ലാവരും എവിടെ ഇരുന്നാലും സാധനം. അല്ലെങ്കിൽ ഈ മാർക്കറ്റ് ആൾക്കാരൊക്കെ വെളിയിൽ കച്ചവടം ചെയ്യുന്നു, ചെറിയ കച്ചവടങ്ങളൊക്കെ വെളിയിൽ ആൾക്കാരൊക്കെ അവിടെ പോയി വാങ്ങിക്കും, മാർക്കറ്റ് വരില്ല.
അതെ
അപ്പം നമ്മളെ പോലുള്ളവരെന്ത് ചെയ്യും?
അതെ.
മാർക്കറ്റ് വേണമല്ലോ നമുക്കും. നമ്മളിവിടെ കിടന്നാണ് ജീവിച്ചത്, അപ്പം ഞങ്ങളൊക്കെ എവിടെ പോകും?
എത്ര വർഷമായി ഇവിടെ കച്ചവടം നടത്തുന്നു?
എൻ്റെ അമ്മാവി അറുപത് വർഷം കൊണ്ട് ഇവിടെ കച്ചവടം, ഞങ്ങൾക്ക് വലിയ സ്റ്റാളൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമേ ആയുള്ളൂ. ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷം. നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഇവർ കട വെച്ച് നമുക്ക് കട തരുമെന്നാണ് പറഞ്ഞത്. ഇപ്പം കട ഇല്ലെന്ന് പറയണം.
എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനി സർക്കാർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
തലമുറ തലമുറ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. എൻ്റെ അമ്മുമ്മരെ അമ്മരെ കാലം വരെ നമ്മളിവിടെ ഉണ്ട്. നമ്മളിവിടെ ജനിച്ച് വളർന്നതാണ്. ഇവിടെ പിച്ചക്കാലി വെച്ച് നടന്ന് വളർന്നതാണ്. നമ്മളെ തലമുറ പാരമ്പര്യം എല്ലാ കരുവാട്ടുകാർ, മീൻകരക്കാർ, ചെറുകടക്കാർ എല്ലാവരും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഓരോരുത്തർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര ഇപ്പൊ ഈ അവിടെ വലിയ ലൈസൻസ് ഉള്ളവർക്ക് കടയുള്ളൂ, നമുക്കില്ലെന്ന് പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായി പറഞ്ഞ്. എന്നിട്ട് അവർ തിരക്കേണ്ട ചുമതല ഉണ്ടായിരുന്നു, ചെറുകിട കാര്യ കാര്യം തരുന്നു, അത് പറഞ്ഞില്ല. എന്നിട്ട് കളക്ടറൊക്കെ അവിടെ വന്നപ്പം പറഞ്ഞ് ഞങ്ങൾക്ക് കട കെട്ടിത്തരാന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ ഒരു അനക്കമില്ല, ഇതുവരെ അവരൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ മക്കളോ അച്ഛനും അമ്മയും ഒക്കെ അവരെ ഒരു ഒരു സ്വപ്രഭാതത്തിൽ കടയില്ലെന്ന് പറഞ്ഞാൽ എന്ത് വിഷമമായിരിക്കും. അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഈ കടകൾ കെട്ടി തന്ന് നമ്മളെ എവിടെയെങ്കിലും ഒതുക്കിയിരുത്തണം. അതേപോലെ മല മീൻകടക്കാർ, കരുവാട്ടുകാർ, ഇവരെല്ലാം ഈ ചെറുകടക്കാരാണ്, വലിയ ആരുമില്ല. നമുക്ക് ലൈസൻസ് ഇല്ല, നമുക്ക് ഓപ്പൺ സ്റ്റാൾ മാത്രമേ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ലൈസൻസ് ഉള്ളവർക്ക് കടയുണ്ട്, നമുക്കില്ല. അപ്പോൾ കാലവർഷം നമ്മൾ തലമുറ ജീവിച്ചത് നമുക്ക് എങ്ങനെ സങ്കടം വരും? വീട്ടിൽ എന്ത് മാത്രമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. ഇപ്പൊ വലിയ കടകൾ വന്നതിന് ശേഷം മൊത്തത്തിൽ ഇതിനകത്ത് ആളില്ല, ഒരു മനുഷ്യനകത്ത് കയറൂല. ആ വലിയ കടകളിൽ രാവിലെ പരസ്യം ചെയ്യും, അങ്ങോട്ട് പോയി വാങ്ങിക്കും, ഇവിടെ കയറൂല. ഇരുട്ട ഇത് പാളയം മാർക്കറ്റ് പണ്ട് ഞെരുക്കും തള്ളലും. ഈ ഇത്രയും സാധനം രാവിലെ എട്ട് മണിക്കുമ്പോ വിറ്റ് തിന്നിട്ട് വീട്ടിൽ പോവാ. രാത്രി പതിനൊന്നര മണി വരെ ഇവിടെ ഇരുന്നാലും ഇവിടെ ആരുമില്ല മക്കളെ. ഇവിടെ വലിയ ബുദ്ധിമുട്ടിൽ പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ കട കെട്ടിത്തരാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും സംവിധാനം ചെയ്യണം. ഏഹ്?
കച്ചവടം നമ്മുടെ പിന്നിൽ കാണുന്നതാണ് പാളയം മാർക്കറ്റിന്റെ പുതിയ കെട്ടിട സമുച്ചയം. കച്ചവടക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ സാധാരണക്കാരായ മത്സ്യ കച്ചവടക്കാർക്കും പച്ചക്കറി കച്ചവടക്കാർക്കും ഇവിടെ ജീവിക്കാൻ, അവരുടെ കച്ചവടം നടത്തി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ കണ്ടെത്തലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർ ഇനി എങ്ങോട്ട് പോകും? അവരുടെ ജീവിതം ഇനി എങ്ങോട്ടാണ്? സർക്കാർ അവർക്കു നേരെ കാണിക്കുന്ന വഞ്ചനയുടെ മറ്റൊരു രൂപമാണ് ഇത്. എം ടി വിയുടെ അന്വേഷണ പരമ്പരയിൽ ഞങ്ങൾ കണ്ടെത്തിയ യാഥാർത്ഥ്യങ്ങളാണ് ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ പല അനാസ്ഥകളാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന ഓരോ അനാസ്ഥയും ഞങ്ങളെ വിളിച്ച് അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ എന്നും നിങ്ങളോടൊപ്പം കാണും. ടി വി ന്യൂസ് ചാനൽ സത്യവും കൃത്യവും വ്യക്തവുമായി എന്നും ജനങ്ങളോടൊപ്പം.
അപ്പൊ നമുക്കിതില്ലാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വിഷമമാണ്. പണ്ട് പണ്ട് പണ്ടുള്ള കാലത്തുള്ള കന്നിമാറ മാർക്കറ്റ് അത് ഇപ്പൊ നശി, അവിടത്തെ കടയെല്ലാം പോയി. അവിടെ നിന്ന് പോയാണ് നമ്മളെല്ലാം ഇങ്ങോട്ട് കൊണ്ട് ഇരുത്തിയത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് ഇരിക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ് നമ്മളെവിടെ പോകും? നമുക്ക് ആരും തരാനില്ല, തന്നവരെല്ലാം പോയി. ഇതുകൊണ്ടുള്ള ജീവിതം.
ഇതും കൂടെ അവർക്ക് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നടപടികളാണോ
അതെ അതെ, അതാണ് അവരെടുക്കുന്ന പരിപാടി. അവര് ഉള്ളവരെ നിന്ന് പണവുമായിട്ട് അവരിതിങ്ങനെ ചെയ്യുക, അത്രേ ഉള്ളൂ,
സാധാരണക്കാരെ അവഗണിക്കുന്ന രീതിയാണ്.
അത്രേ ഉള്ളൂ. അതാണ് അവര്.